N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം ഇങ്ങ് അടുത്തോണ്ടിരിക്കുക. നമ്മുടെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു, ക്ലാസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അപ്പൊ നമുക്ക് അപ്ഡേറ്റ്സുകൾ പുതിയ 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 അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് കുട്ടികൾ കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു, എന്നാണ് നമ്മുടെ P C P hall ticket വരിക. അപ്പൊ പി സി പിയുടെ കാര്യം ഞാനാണ് നിങ്ങളെ അറിയിച്ചിരുന്നത്. നമ്മൾ അതിന്റെ എല്ലാ അപ്ഡേറ്റ്സും അതിന്റെ ക്ലാസ്സുകൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന അതിന്റെ എല്ലാ ക്ലാസ്സുകളും നമ്മൾ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, അതുപോലെ ഫോർമേറ്റീവ് അസസ്മെന്റ് മാർക്കുകൾ എങ്ങനെ വരുന്നത് നമുക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മൊബൈലിലൂടെ ഒരു എസ് എം എസ് വരുന്നുണ്ടാവും, നിങ്ങളുടെ പി സി പിയുടെ ഹാൾ ടിക്കറ്റ് ജനറേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ P C P hall ticket download ചെയ്യാം. ഈ ഹാൾ ടിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് N I O S practical എക്സാമിനേഷന്റെ P C P hall ticket വന്നു. അത് വരാത്ത കുട്ടികൾ ഇനി ഇത് നിർബന്ധമാണോ നമ്മുടെ പി സി പി അറ്റൻഡ് ചെയ്യാൻ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരുപാട് കുട്ടികൾ ഇപ്പൊ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, സാറ് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളതിങ്ങനെ ഫോളോ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് സാറിനെ കാണാനില്ല. സാറ് വേറെ എവിടെയും പോയതല്ല. മാർച്ച് ഒന്നാം തീയതി തൊട്ട് നമ്മുടെ ഒബ്ജക്റ്റീവ് അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. ഇപ്പോ നമുക്ക് പതിനാറാം തീയതി തൊട്ട് നമ്മൾ കൊണ്ടുപോകുന്ന ക്രാഷിലെ കണ്ടന്റ് ഏഴ് എട്ട് ചാപ്റ്റേഴ്സുകൾ മാക്സിമം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങളുടെ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ അത് പഠിച്ചു. മൂന്നാമത്തെ ബാച്ചും ഓൾ ഗുഡ്, നമ്മുടെ ബാച്ച് ഫിൽ ആയിട്ടുണ്ട്. സോ അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് നമ്മുടെ ക്രാഷ് കോഴ്സുമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ മക്കളെ, ഇതുവരെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് രണ്ടും മൂന്നും ക്ലാസ്സുകൾ വീതം ലഭിക്കുന്നുണ്ടാവും ഡെയിലി. സോ ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ആ ക്ലാസ്സുകൾ നമ്മുടെ ബേസ് ആണ്, നമ്മുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കേണ്ട കണ്ടന്റ് ആണ്. അത് നിങ്ങൾ എന്ത് വില കൊടുത്തും പഠിക്കുക. കാരണം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ മാത്രമേ ഞാൻ ക്ലാസ് തന്നിട്ടുള്ളൂ. സോ ആ ക്ലാസ്സുകൾ നിങ്ങൾ തറവായിട്ട് പഠിക്കുക. ഇത് പഠിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ് മാർക്കുകൾ സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ചാപ്റ്ററിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണം, ഫുള്ള് പഠിക്കാൻ നേരമില്ല, പക്ഷെ നമ്മൾ തന്ന കണ്ടന്റ് പഠിക്കുക. ഓക്കെ, അപ്പോൾ മാർച്ച് ഒന്നാം തീയതി നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അതിന് മുമ്പായിട്ട് ഇനി ഇപ്പോഴൊക്കെ ഇന്നൊക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതുവരെയുള്ള ക്ലാസ്സുകൾ എക്സ്ട്രാ ടൈം എടുത്ത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, എന്നിട്ട് ഇപ്പോൾ ഉള്ള കുട്ടികളുടെ കൂടെ നിങ്ങൾ ട്രാക്കിലോട്ട് വരിക. എന്താണെങ്കിലും ട്വന്റി നയൻത്ത് വരെ നമ്മുടെ കണ്ടന്റുകൾ ഉണ്ടാവുള്ളൂ. സോ മാർച്ച് ഒന്ന് തൊട്ട് നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. സോ ഒബ്ജക്റ്റീവ് ബാങ്കിലൂടെയുള്ള ക്ലാസ്സുകൾ, then സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻ മോഡൽ ക്ലാസ്സുകളാണ് വരിക. സോ അതിലൂടെയാണ് നമ്മുടെ എല്ലാ ഭാഗങ്ങളും കവറപ്പ് ചെയ്യുക. അതിന് മുമ്പായിട്ട് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളൊക്കെ എല്ലാം തറോ പെൻഡിങ് വെക്കരുത്, പിന്നെ പഠിക്കാന്ന് പറഞ്ഞ് വെക്കരുത്. നമ്മളിപ്പോൾ ഇത് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനി ചെയ്യുന്ന ഓരോ ഘട്ടം നമ്മുടെ ഇന്റർമീഡിയറ്റിലോട്ട് വരുമ്പോൾ, നമ്മുടെ അഡ്വാൻസിലോട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, കുട്ടികളുടെ ഫീഡ്ബാക്സ് ഒക്കെ എനിക്ക് കിട്ടി. നല്ല രീതിയിൽ തന്നെ കുട്ടികൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുന്നുണ്ട് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്കറിയാം ഇപ്പോൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സബ്ജക്ട്സ് സയൻസിലുള്ള physics, chemistry, biology, then data entry operations, then നമുക്ക് മറ്റുള്ള പത്താം ക്ലാസ്സിലെ സയൻസ് ആൻഡ് ടെക്നോളജി, മാത്തമാറ്റിക്സ് ഒക്കെ പോലുള്ള സബ്ജക്ട്സുകളൊക്കെ, ഹോം സയൻസ്, പെയിന്റിങ് ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് എടുത്ത കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. സോ അതിന് മുമ്പായിട്ട് നമുക്കറിയാം അഞ്ച് പി സി പി ക്ലാസ്സുകൾ നമ്മൾ നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു പി സി പി നടത്തുന്നില്ല എന്ന് പറയുന്ന സെന്ററുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികളാണെങ്കിൽ നമ്മൾ അറിയിക്കണം, എന്നിട്ട് നമ്മൾ സെന്റർ മാറ്റണം. അതല്ല നിങ്ങളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാനൊരു മെയിൽ I D ഒന്ന് ആ മെയിൽ I ഡിയിലോട്ട് നിങ്ങൾ പി സി പി നടത്താത്തൊരു കാര്യത്തിൽ നിങ്ങൾ അതിലോട്ട് അറിയിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ പി സി പി നടത്തുമെന്ന് പറഞ്ഞ കുട്ടികൾക്കാണ് നമ്മൾ പറഞ്ഞത് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഏകദേശമൊക്കെ എല്ലായിടത്തും പി സി പികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനിയും നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരെ നമ്മുടെ ടൈം ഉണ്ട്. സോ അതിനുള്ളിൽ തന്നെ നമുക്കതൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ പി സി പിയുടെ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യുക. നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഏകദേശം പകുതിയോളം മാർക്ക് നമുക്ക് വരുന്നത് ഈ ഫോർമാറ്റീവ് ആൻഡ് സമ്മേറ്റീവ് അസസ്മെന്റിലാണ്. സോ അത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പി സി പി ക്ലാസ്സുകളാണ്. ഈ അഞ്ച് പി സി പി ക്ലാസ്സുകൾ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ അറ്റൻഡ് ചെയ്താൽ ആ മാർക്ക് നമുക്ക് കയറും. അതിലോട്ട് നമ്മൾ പോകുമ്പോൾ പല കാര്യങ്ങളും അതിൽ ചെക്ക് ചെയ്യും. നമ്മൾക്ക് നമ്മുടെ റെക്കോർഡ് ബുക്ക്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ബിഹേവിയർ, നമ്മൾ അതിലോട്ട് അറ്റൻഡ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതൊക്കെ നോക്കിയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ പി സി പി അറ്റൻഡ് ചെയ്യൽ നിർബന്ധമാണ് മക്കളെ, നിങ്ങളത് അറ്റൻഡ് ചെയ്യുക. ആ മാർക്ക് നമുക്ക് വെറുതെ കിട്ടും. അത് ഫോർമേറ്റീവ് അസസ്മെന്റ് മാർക്കായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ എസ് എം എസ് ആയിട്ട് എൻ I O S ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നിട്ടുണ്ടാവും. സോ ആ എൻ I ഒസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മുടെ പി സി പിയുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഡാഷ്ബോർഡിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ ഒരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. സോ ഈ മെസ്സേജ് കണ്ടിട്ടുണ്ടാവും കുട്ടികൾ. ഇപ്പോൾ ഇതിൽ നമുക്കറിയാം സ്റ്റഡി സെന്ററിലൊക്കെ ചില സ്റ്റഡി സെന്ററുകളിലൊക്കെ നമുക്ക് ഈ ഹാൾ ടിക്കറ്റ് ഇല്ലെങ്കിലും നമുക്ക് ക്ലാസ്സുകൾ എടുക്കാൻ പറ്റും. എന്നാൽ ചില സ്റ്റഡി സെന്ററുകൾ പറയും നിങ്ങൾ നിർബന്ധമായിട്ടും P C P hall ticket കൊണ്ടുവരണം, അല്ലെങ്കിൽ I D card കാണിച്ചാൽ മാത്രം മതിയാവും. സോ എന്താണെങ്കിലും പി സി പിയുടെ ഹാൾ ടിക്കറ്റുകൾ വന്നിട്ടുണ്ട്. സോ അത് നോക്കുക. ഇനി അതിപ്പോഴും ജനറേറ്റ് ആവാത്ത കുട്ടികൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡേറ്റ് കറക്റ്റ് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പി സി പിയുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് നോക്കാം. നമ്മുടെ എൻ I ഒസിന്റെ സൈറ്റ് കയറിയിട്ട് നമുക്ക് ഡാഷ്ബോർഡിൽ നിന്നാണ് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള പി സി പി ഫോർമാറ്റീവ് അസസ്മെന്റിന്റെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്തിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നോക്കൂ, നമ്മുടെ എൻറോൾമെന്റ് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് അവിടെ നമ്മൾ ഫോർമാറ്റീവ് അസസ്മെന്റ് താഴെ നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നമ്മുടെ ഹാൾ ടിക്കറ്റ് ജനറേറ്റ് ആവും. സോ ഈ പി സി പി ഹാൾ ടിക്കറ്റിൽ നമ്മുടെ ഓരോ സബ്ജക്റ്റിന്റെയും പി സി പി ക്ലാസ്സുകൾ, ഷെഡ്യൂൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമുക്ക് ഇത് പി സി പിയുടെ ഹാൾ ടിക്കറ്റ് വരുന്നത്. സോ അത് വന്നിട്ടുള്ള കുട്ടികളാണ് ഇത് എടുക്കുക. അതുപോലെ തന്നെ പി സി പി വന്നിട്ടില്ല എന്ന് കരുതിയിട്ട് ഹാൾ ടിക്കറ്റിന്റെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സ്റ്റഡി സെന്ററുമായിട്ട് ടൈപ്പിൽ അവർ പറയുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. പി സി പിയുടെ മാർക്ക്, ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്ക് നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. ഇതെല്ലാം ഒന്ന് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പി സി പിയുടെ റിസൾട്ട് നോക്കാൻ സാധിക്കും. സോ ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്കൊക്കെ നമുക്ക് അങ്ങനെയാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ആ മാർക്ക് വരുന്ന സമയത്ത് എന്തുകൊണ്ട് എനിക്ക് മാർക്ക് കുറഞ്ഞു, പൂജ്യമായി എന്നുള്ള കൺസേൺസ് ഒക്കെ കുട്ടികൾ പറയും. അത് ഞാൻ വളരെ ക്ലാരിഫൈ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് പിന്നീട് നമുക്ക് ആ മാർക്ക് കുറഞ്ഞു എന്നുള്ളൊരു കൺസേൺ വരാതിരിക്കാൻ. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ആണ്. പി സി പിയുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് വേണം, നിങ്ങളുടെ സ്റ്റഡി സെന്റർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹാൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. അതല്ല അത് കുഴപ്പമില്ല, നിങ്ങൾ I D card കാണിച്ചാൽ മതി, എക്സാം ഫീ അടച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി സി പി അറ്റൻഡ് ചെയ്യാന്ന് പറയുന്ന സെന്ററുകളും ഉണ്ടാവും. സോ അത് നോക്കിയിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. എന്നിരുന്നാലും നമ്മുടെ പി സി പി അഞ്ച് ക്ലാസ്സുകൾ മിസ് ചെയ്യാതിരിക്കട്ടെ, അതാണ് നമ്മുടെ ഫോർമാറ്റീവ് അസസ്മെന്റ്. അതുപോലെ ആറാമത്തെ പി സി പി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. അവിടെ നമ്മൾ റെക്കോർഡ് കൊടുത്ത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്തോട് കൂടി നമുക്ക് സമ്മേറ്റീവ് ആയിട്ടുള്ള മാർക്കും നമുക്ക് ലഭിക്കും. സോ ഫോർമേറ്റീവ് മാർക്കും സമ്മേറ്റീവ് മാർക്കും ആഡ് ചെയ്തിട്ടാണ് ഫൈനലി നമ്മുടെ മാർക്കുകൾ നമുക്ക് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്ട്സുകളുള്ള കുട്ടികൾക്ക് P C P very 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 important ആണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മുടെ പ്രാക്ടിക്കലിന്റെ പി സി പിയുടെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഈ ഹാൾ ടിക്കറ്റ് കുട്ടികൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് വരുമ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ സബ്ജക്റ്റിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഏത് മാസം നടക്കുക? അത് നമുക്ക് മാർച്ച് മാസത്തിലാണ് നടക്കുക. ഇനി നമുക്ക് വരാൻ പോകുന്നത് പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഒരു ഹാൾ ടിക്കറ്റ് ആണ്. എന്നാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. അത് നമ്മുടെ പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ പബ്ലിക് എക്സാമിനേഷൻ ആണ്. സോ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സോ അടുത്തായിട്ട് നമുക്ക് വരാൻ പോകുന്നത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഹാൾ ടിക്കറ്റ്, അതുപോലെ തന്നെ തിയറി പരീക്ഷ, നമ്മുടെ തിയറി പരീക്ഷ എന്ന് നടക്കും എന്നുള്ള ഡേറ്റ് ഷീറ്റ്. ഇപ്പൊ നമുക്ക് പ്രാക്ടിക്കൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തിയറിയുടെ ഡേറ്റ് ഷീറ്റ് കൂടെ നമുക്ക് വരാണ്ട് എന്ന് നമ്മുടെ എക്സാമിനേഷൻ ഏതൊക്കെ സബ്ജക്ട്സ് ഏതൊക്കെ ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ പ്രവാസികൾ ഉണ്ടാവില്ലേ, നമ്മൾ വിദേശത്തൊക്കെ പഠിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, കേരളത്തിലെ വിദ്യാർത്ഥികൾ വേറെ സംസ്ഥാനങ്ങളിൽ പോയി രജിസ്റ്റർ ചെയ്ത കുട്ടികളൊക്കെ ഉണ്ടാവും. സോ അങ്ങനെയുള്ളവർക്കൊക്കെ ലീവ് മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്യണമെന്ന് പറയും. അപ്പോൾ ലീവ് എടുത്ത് ഓൾറെഡി നാട്ടിൽ ഇതൊക്കെ പി സി പി മറ്റു കാര്യങ്ങളൊക്കെ വന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് ഒരു ഏപ്രിൽ മെയ്യിലാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുക. സോ നമ്മുടെ ഡേറ്റ് ഷീറ്റ് വന്നാൽ മാത്രമാണ് നമുക്ക് എന്നാണ് നമ്മുടെ പ്രോപ്പർ എക്സാമിനേഷൻ, ഏതൊക്കെ ദിവസങ്ങളിലാണ് നമ്മുടെ സബ്ജക്ട്സ്. നമുക്ക് അഞ്ചോ ആറോ വിഷയങ്ങളുണ്ടാവും, പക്ഷേ മൊത്തം എൻ I O സിയുടെ സബ്ജക്ട്സുകൾക്ക് ഒരു ഡേറ്റ് ഷീറ്റാണ് വരിക. സോ ആ ഡേറ്റ് ഷീറ്റ് വരുന്ന ഉടൻ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ നമ്മുടെ ഡേറ്റ് ഷീറ്റ് പ്രകാരം നമുക്ക് ലീവുകളൊക്കെ എടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ സിലബസിൽ അപ്ഡേഷൻസ്, ബൈഫോക്കേറ്റഡ്, അതുപോലെ തന്നെ നമ്മുടെ പുതിയ exam pattern, question paper pattern ഒക്കെ വരുന്നത് കുട്ടികൾക്ക് വളരെ ഈസി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ നമ്മുടെ കണ്ടന്റ് ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ബേസിക് ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ. അപ്പോൾ ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി കഴിഞ്ഞാൽ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് നിങ്ങൾക്ക് നൽകും. ഒബ്ജക്റ്റീവ് ബാങ്കിലൂടെയുള്ള ക്ലാസ്സുകളായിരിക്കും പിന്നീട് വരിക. അപ്പോൾ ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇന്ന് തന്നെ വിളിക്കുക, നിങ്ങളുടെ ക്രാഷിന്റെ സീറ്റ് ബുക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.